Hello, welcome to INTENSE ACADEMY. Kerala psc 2025-ൽ ചോദിച്ച Chemistry എന്ന സബ്ജക്റ്റിലെ ചോദ്യങ്ങളടങ്ങിയ വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗമാണിത്. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോയിലേക്ക് വരിക. ഓക്കെ, നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പദാർത്ഥങ്ങളുടെ ദ്വൈത സ്വഭാവം ആദ്യമായിട്ട് നിർദ്ദേശിച്ച സയൻറ്റിസ്റ്റ് ആരാണ് എന്നുള്ളതാണ്. ദ്വൈത സ്വഭാവം അല്ലെങ്കിൽ എന്താണ്? ഡ്യുവൽ നേച്ചർ ഓഫ് മാറ്റർ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇത് നിർദ്ദേശിച്ച സയൻറ്റിസ്റ്റ് ആരാണെന്ന് വെച്ചാൽ ഓപ്ഷൻ തന്നിട്ടുണ്ട് Einstein, Maxwell, de Broglie, Heinrich Hertz. അപ്പോൾ ഇവരെല്ലാം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ്. എന്താണ്? ഡിബ്രോഗ്ലി ആണ് പദാർത്ഥ കണികകളുടെ ദ്വൈത സ്വഭാവം ആദ്യമായിട്ട് നിർദ്ദേശിച്ചത്. ദ്വൈത സ്വഭാവം അല്ലെങ്കിൽ ഡ്യുവൽ നേച്ചർ ഓഫ് മാറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് പദാർത്ഥത്തിൻ്റെ കണികകൾക്ക് ഒരേ സമയം കണികാ സ്വഭാവം ഉണ്ടായിരിക്കും, പിന്നെന്താണ് തരംഗ സ്വഭാവം ഉണ്ടായിരിക്കും. അതാണ് ഈ ഡ്യുവൽ നേച്ചർ എന്ന് പറയുന്നത്. എന്താണ് കണികാ സ്വഭാവം അല്ലെങ്കിൽ പാർട്ടിക്കിൾ നേച്ചർ എന്ന് പറയും. എന്താണ് പാർട്ടിക്കിൾ നേച്ചർ അല്ലെങ്കിൽ പിന്നെന്താണ്, പിന്നെന്തുണ്ട് തരംഗ സ്വഭാവം അല്ലെങ്കിൽ വേവ് നേച്ചർ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിനെയാണ് ഈ ഡ്യുവൽ നേച്ചർ ഓഫ് മാറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിർദ്ദേശിച്ച സയൻറ്റിസ്റ്റ് ആരാന്ന് വെച്ചാൽ ആരാണ്? ഡിബ്രോഗ്ലി ആണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. ഈ ഒരു സിദ്ധാന്തത്തിന് ഡിബ്രോഗ്ലിക്ക് 1929 ഫിസിക്സിനുള്ള നോബൽ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് എന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത എന്താണ്? ഓപ്ഷൻ എ ഐൻസ്റ്റീൻ എന്താണ്? ഐൻസ്റ്റീൻ എന്ന് പറഞ്ഞാൽ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം വിശദീകരിക്കുകയും എന്താണ് പ്രകാശത്തിന് കണികാ സ്വഭാവമുണ്ട് എന്ന് സമർത്ഥിക്കുകയും ചെയ്ത സയൻറ്റിസ്റ്റാണ് ഐൻസ്റ്റീൻ. ഇതാണ് ഐൻസ്റ്റീൻ പറഞ്ഞ എന്താണ്, അല്ലെങ്കിൽ ഐൻസ്റ്റീനെ കണ്ടുപിടുത്തം എന്താണ്? ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം വിശദീകരിക്കുകയും പ്രകാശത്തിന് കണികാ സ്വഭാവമുണ്ട് എന്ന് സമർത്ഥിക്കുകയും ചെയ്ത സയൻറ്റിസ്റ്റാണ് ഐൻസ്റ്റീൻ എന്ന് പറയുന്നത്. ഇനി എന്താണ് മാക്സ്വെല്ല്? മാക്സ്വെല്ല് വൈദ്യുത കാന്തിക തരംഗങ്ങളെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ച വ്യക്തിയാണ് മാക്സ്വെൽ. എന്താണ്? വൈദ്യുത കാന്തിക തരംഗങ്ങളെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ച വ്യക്തിയാണ് നമ്മുടെ മാക്സ്വെൽ എന്ന് പറയുന്നത്. ഇനി ഹെൻറിച്ച് ഹെർട്സ് എന്താണ്? ഹെൻറിച്ച് ഹെർട്സ് അതായത് മാക്സ്വെൽ പ്രവചിച്ച വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തങ്ങളുണ്ടല്ലോ, ഇത് പരീക്ഷണത്തിലൂടെ തെളിയിച്ച വ്യക്തിയാണ് ഹെൻറിച്ച് ഹെർട്സ്. എന്താണ്? മാക്സ്വെൽ ആവിഷ്കരിച്ച വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തങ്ങൾ പരീക്ഷണത്തിലൂടെ തെളിയിച്ച വ്യക്തിയാണ് ഹെൻറിച്ച് ഹെർട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് മനസ്സിലായി കാണുമല്ലോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ് വാതകത്തിൻ്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കും എന്നുള്ളതാണ്. എന്താണ്? ഇതൊരു വാതക നിയമവുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. പ്രത്യേകിച്ച് എന്താണ് ചാൾസ് ലോയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണിത്. എന്താണ് ചാൾസ് ലോ? അത് കഴിഞ്ഞിട്ട് നമുക്ക് ആൻസറിലേക്ക് വരാം. എന്താണ് ചാൾസ് ലോ? അതായത് സ്ഥിരം മർദ്ദത്തിൽ, കോൺസ്റ്റന്റ് പ്രഷർ, സ്ഥിരമർദ്ദത്തിൽ എന്താണ് വ്യാപ്തം എന്ന് പറഞ്ഞാൽ അതിൻ്റെ താപനിലയ്ക്ക് നേർ അനുപാതത്തിലായിരിക്കും. വ്യാപ്തം വോളിയം എന്ന് പറഞ്ഞാൽ താപനിലയ്ക്ക് നേർ അനുപാതത്തിലായിരിക്കും. ടെമ്പറേച്ചർ ടി ആണല്ലോ, നേർ അനുപാതത്തിലായിരിക്കും എന്നുള്ളതാണ് ചാൾസ് നിയമം പറയുന്നത്. കോൺസ്റ്റന്റ് പ്രഷറിൽ, അതായത് മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ വ്യാപ്തം എന്ന് പറയുന്നത് ടെമ്പറേച്ചറിന് നേർ അനുപാതത്തിലായിരിക്കും. എന്താണ് ഈ വ്യാപ്തം ടെമ്പറേച്ചർ നേർ അനുപാതത്തിലാണെന്ന് പറയുന്നത്? അതായത് ടെമ്പറേച്ചർ കൂടുമ്പോൾ എന്താണ്? വ്യാപ്തം കൂടും. ടെമ്പറേച്ചർ കുറയുമ്പോൾ എന്താണ്? വ്യാപ്തവും കുറയും. അതാണ് ചാൾസ് ലോ പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് ക്വസ്റ്റ്യൻ? മർദ്ദം സ്ഥിരമായിരുന്നാൽ താപനില വർദ്ധിക്കുമ്പോൾ നിശ്ചിത മാസ വ്യാപ്തത്തിൻ്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കും? ഇപ്പോൾ താപനില വർദ്ധിക്കുമ്പോൾ നേർ അനുപാതം ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ താപനില വർദ്ധിക്കുമ്പോൾ എന്താണ്? വ്യാപ്തം വർദ്ധിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇതെന്തുമായി ബന്ധപ്പെട്ടുള്ളതാണ്? ചാൾസ് ലോയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. എന്താണ് ചാൾസ് ലോ? എന്താണ്? മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ വ്യാപ്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഊഷ്മാവിന് നേർ അനുപാതത്തിലായിരിക്കും. ഓക്കെ, അടുത്ത ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ രാസമാറ്റത്തിന് ഉദാഹരണം ഏതാണെന്നുള്ളതാണ്. ഏതാണ് ഓപ്ഷൻ? നമുക്ക് ഡയറക്റ്റായിട്ടൊന്ന് പറയാം. ആൻസർ ഓപ്ഷൻ സി ആണ്. ഇരുമ്പ് തുരുമ്പിക്കുന്നതാണ് രാസമാറ്റത്തിന് ഉദാഹരണം എന്ന് പറയുന്നത്. എന്താണ് രാസമാറ്റം എന്ന് വെച്ചാൽ ഒരു പദാർത്ഥം പ്രതിപ്രവർത്തിച്ച് പുതിയ രാസഗുണങ്ങളോട് കൂടിയ ഒരു പുതിയ പദാർത്ഥമായി മാറുന്ന പ്രക്രിയയാണ് രാസമാറ്റം എന്ന് പറയുന്നത്. അതായത് ഇരുമ്പ് തുരുമ്പായിട്ട് മാറുകയാണല്ലോ, തികച്ചും പുതിയൊരു പദാർത്ഥമാണ് ഈ തുരുമ്പ് എന്ന് പറയുന്നത്. ഈ മാറ്റങ്ങൾ സാധാരണയായിട്ട് പെർമനൻ്റ് ആണ്. ഓക്കെ, ഇരുമ്പ് തുരുമ്പായി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇരുമ്പായി മാറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊരു എന്താണ്, ഇത് സാധാരണയായിട്ട് ഈ രാസമാറ്റം എന്ന് പറയുന്നത് സാധാരണയായിട്ട് പെർമനൻ്റ് ആണ്, അതുപോലെ തന്നെ ഇറിവേഴ്സിബിൾ, മാറ്റാൻ കഴിയാത്തതുമാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, രാസമാറ്റം എന്താണെന്ന് ഞാൻ പറഞ്ഞു. എന്താണ്? ഒരു പദാർത്ഥം പ്രതിപ്രവർത്തിച്ച് പുതിയ രാസഗുണങ്ങളോട് കൂടിയ ഒരു പുതിയ പദാർത്ഥമായി മാറുന്ന പ്രക്രിയയാണ് ഈ രാസമാറ്റം എന്ന് പറയുന്നത്. ഇത് സാധാരണയായി പെർമനൻ്റ് ആണ്, അതേപോലെ തന്നെ എന്താണ് ഇറിവേഴ്സിബിൾ ആണ്, മാറ്റാൻ കഴിയാത്തതുമാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് റേഞ്ചിലുള്ള pH value ആണ് ആസിഡ് സ്വഭാവം ഉള്ളതായിട്ട് പരിഗണിക്കുന്നത്? ആദ്യമായിട്ട് ഇതുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് പറയാൻ കഴിയുന്നത് എന്താണ്? ഈ സ്കെയിൽ, pH സ്കെയിലിൻ്റെ, അല്ലെങ്കിൽ pH എന്ന് വെച്ചാൽ പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ അല്ലെങ്കിൽ പവർ ഓഫ് ഹൈഡ്രജൻ എന്ന് പറയാം. അപ്പോൾ ഈ pH സ്കെയിലിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ 0 മുതൽ 14 വരെയാണ്. 0 മുതൽ 14 വരെയാണ്. അതിൽ ഈ 0 to 7 എന്ന് പറയുന്നത് ആസിഡ് സ്വഭാവവും അതേപോലെ തന്നെ ഈ 7 എന്ന് പറഞ്ഞാൽ നിർവീര്യം, ന്യൂട്രലാണ്. നമ്മൾ ശുദ്ധജലത്തിൻ്റെ pH പറയുമല്ലോ, ശുദ്ധജലത്തിൻ്റെ pH എപ്പോഴും 7 ആയിരിക്കും, ന്യൂട്രലായിരിക്കും. പിന്നെ 7 കഴിഞ്ഞ് 14ലേക്ക് പോകുന്തോറും എന്താണ്? ബേസിക സ്വഭാവം അല്ലെങ്കിൽ ക്ഷാര സ്വഭാവം കൂടി കൂടി വരും. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. അതായത് 7-ന് ലെഫ്റ്റിലോട്ട് പോകുമല്ലോ, 7-ൽ നിന്ന് 0-ലേക്ക് പോകുന്തോറും ആസിഡിൻ്റെ വീര്യം കൂടി കൂടി വരും. ഓക്കെ, 7-ൽ നിന്ന് 14ലേക്ക് പോകുന്തോറും ബേസിൻ്റെ അല്ലെങ്കിൽ ബേസികത അല്ലെങ്കിൽ ക്ഷാര സ്വഭാവം കൂടി കൂടി വരും എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. 7 എന്ന് പറഞ്ഞാൽ എന്താണ്? ആസിഡോ അതോ ബേസോ അല്ലാത്ത ഒരു പോയിന്റാണ്. നമ്മുടെ ശുദ്ധജലത്തിൻ്റെ pH എത്രയാണെന്ന് വെച്ചാൽ 7 ആണെന്ന് നമുക്ക് ആൻസറിലായിട്ട് എഴുതാം. ഓക്കെ, നമ്മുടെ ആൻസർ എന്താണ്? ഏത് റേഞ്ചിലുള്ള pH value ആണ് ആസിഡ് സ്വഭാവം പ്രകടിപ്പിക്കുന്നത്? 0 to 7, option A ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ചില മൂലകങ്ങളെ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ നിന്നും ട്രാൻസ് യുറേനിയം മൂലകത്തെ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട എന്താണ്? ട്രാൻസ് യുറേനിയം മൂലകം എന്താണെന്ന്, എന്താണ് ട്രാൻസ് യുറേനിയം മൂലകം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. എന്താണ് ട്രാൻസ് യുറേനിയം മൂലകം എന്ന് പറഞ്ഞാൽ? അതായത് നമ്മുടെ പ്രകൃതിദത്തമായിട്ടുള്ള മൂലകങ്ങൾ 92, അറ്റോമിക് നമ്പർ 92 വരെയാണ്. അതായത് 92 ഏതിൻ്റെ അറ്റോമിക് നമ്പറാണ്? യുറേനിയത്തിൻ്റെ അറ്റോമിക് നമ്പറാണ് 92. അപ്പോൾ ഈ 92 വരെയുള്ള എലമെൻറ്റ്സ് ആണ്, അല്ലെങ്കിൽ മൂലകങ്ങളാണ് പ്രകൃതിദത്തമായിട്ടുള്ള മൂലകങ്ങൾ. ഈ 92 കഴിഞ്ഞ് വരുന്നവയെല്ലാം എന്താണ് മനുഷ്യനിർമ്മിതമായിട്ടുള്ള എന്താണ് മൂലകങ്ങളാണ്. അപ്പോൾ ഈ 92, അതായത് യുറേനിയം കഴിഞ്ഞ് വരുന്ന മൂലകങ്ങളെയാണ് ഈ ട്രാൻസ് യുറേനിയം മൂലകം എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് യുറേനിയം കഴിഞ്ഞ് വരുന്ന മൂലകങ്ങളെ നമ്മൾ ട്രാൻസ് യുറേനിയം മൂലകങ്ങൾ എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, ടൈറ്റാനിയം നോക്കുക. ടൈറ്റാനിയത്തിൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? 22ആണ്. ഓക്കെ, ഓസ്മിയത്തിൻ്റെ എത്രയാണ് അറ്റോമിക് നമ്പർ? 76 വരുന്നത്. തോറിയത്തിൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? തോറിയം 90ആണ്. ഫെർമിയത്തിൻ്റെ അറ്റോമിക് നമ്പർ എത്രയാണ്? ഫെർമിയം 100ആണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എന്താണ് ആ മൂലകങ്ങളുടെ അറ്റോമിക് നമ്പർ നമുക്ക് എന്തായാലും അറിഞ്ഞിരുന്നാൽ മാത്രമേ ഈ ഒരു ക്വസ്റ്റ്യനിൽ ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ തന്നിരിക്കുന്നവയിൽ നോക്കുക, ടൈറ്റാനിയം 92-ന് താഴെയല്ലേ, 76 യുറേനിയത്തിന് താഴെ വരുന്നതാണ്. അടുത്ത 90 തോറിയവും എന്താണ് യുറേനിയത്തിന് താഴെ വരുന്നതാണ്. അടുത്ത ഫെർമിയം നോക്കുക, അറ്റോമിക് നമ്പർ 100ആണ്. അതായത് യുറേനിയം കഴിഞ്ഞ് വരുന്ന മൂലകമാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇതാണ് ഈ ഒരു ചോദ്യത്തിൽ ട്രാൻസ് യുറേനിയം മൂലകം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ട്രാൻസ് യുറേനിയം മൂലകം എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ഫെർമിയം ആണ്. ഓക്കെ, അപ്പം അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക, ചുവടെ കൊടുത്തിരിക്കുന്ന ഗ്രാഫ് ഏത് വാതക നിയമത്തെ പ്രതിദാനം ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ തന്നിരിക്കുന്നത്? ടെമ്പറേച്ചറും പ്രഷറുമായിട്ടുള്ളതാണ്. ടെമ്പറേച്ചറും പ്രഷറുമായിട്ടുള്ള ഒരു ഗ്രാഫാണ്. അപ്പോൾ ടെമ്പറേച്ചറും പ്രഷറും വരുന്ന ഗ്രാഫ് ഏതാണെന്ന് വെച്ചാൽ ഏതാണ്? ഓപ്ഷൻ സി ഗെ ലുസാക് നിയമമാണ്. എന്താണ്? ഗെ ലുസാക് നിയമമാണ് ടെമ്പറേച്ചറും പ്രഷറുമായിട്ടുള്ള എന്താണ് ഗ്രാഫിനെ സൂചിപ്പിക്കുന്നത്. അതായത് ടെമ്പറേച്ചർ കൂടുമ്പോൾ പ്രഷർ കൂടുന്നു, ടെമ്പറേച്ചർ കുറയുമ്പോൾ പ്രഷർ കുറയുന്നു. അതാണ് എന്താണ് ഗെ ലുസാക് നിയമം പറയുന്നത്. ഓക്കെ, അതായത് സ്ഥിരമായ വ്യാപ്തത്തിലാണ്, അറ്റ് കോൺസ്റ്റന്റ് വോളിയം, വോളിയം സ്ഥിരമായിരിക്കും അല്ലെങ്കിൽ വ്യാപ്തം സ്ഥിരമായിരിക്കുമ്പോൾ ഒരു നിശ്ചിത പിണ്ഡം വാതകത്തിൻ്റെ മർദ്ദം എന്ന് പറയുന്നത് കെൽവിൻ സ്കെയിലുള്ള ഊഷ്മാവിന് നേർ അനുപാതത്തിലായിരിക്കും. അതാണ് ഈ എന്താണ് ഗെ ലുസാക് നിയമം പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫോർമുല നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. അറ്റ് കോൺസ്റ്റന്റ് വോളിയം, വ്യാപ്തം സ്ഥിരമായിരിക്കുമ്പോൾ ടെമ്പറേച്ചർ, കെൽവിൻ സ്കെയിലുള്ള ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ മർദ്ദത്തിന് നേർ അനുപാതത്തിലായിരിക്കും. ഇപ്പോൾ ടെമ്പറേച്ചർ കൂടുമ്പോൾ മർദ്ദം കൂടുന്നു, ടെമ്പറേച്ചർ കുറയുമ്പോൾ മർദ്ദം കുറയുന്നു എന്നുള്ളതാണ് ഈ ഒരു ഗെ ലുസാക് നിയമം പ്രസ്താവിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതേപോലെ കൂടുതൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ അത് അറിയിക്കുക. Thank you.